ന്യായമില്ലാത്ത എതിരൊലിയുമായി ആര് വന്നാലും ഞാൻ ഇനിയും കലിപ്പിൽ തന്നെ ആയിരിക്കും. ന്യായമുണ്ടാവണം, ആരോപണങ്ങളിൽ ന്യായമുണ്ടാവണം. എന്നോട് ചോദിക്കപ്പെടേണ്ടതായ ചോദ്യങ്ങൾക്ക് ന്യായമുണ്ടാവണം. അതുന്നയിക്കുന്ന മുഹൂർത്തത്തിന് ന്യായമുണ്ടാവണം.
മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ.
അത് മനസ്സിലായില്ല ലാസ്റ്റ് പറഞ്ഞത്. അത് ഉന്നയിക്കുന്ന മുഹൂർത്തത്തിന് ന്യായമുണ്ടാവണം. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇനി പത്രപ്രവർത്തകരും ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്ന ആൾക്കാരോടും ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ സുരേഷ് ഗോപിൻ്റെ അടുത്തോട്ടാണ് ചോദ്യങ്ങളായിട്ട് ചോദിക്കാൻ പോകുന്നെങ്കിൽ കൂടെ ഒരു കണിയാനും കൂടെ കൊണ്ടുപോകണം. നമ്മുടെ പണിക്കരെ പണിക്കരെ കൂടെ കൊണ്ടുപോവുക. സുരേഷ് ഗോപിൻ്റെ ഫ്രണ്ട് തന്നെ നിങ്ങളങ്ങനെ കബഡി അങ്ങ് നിരത്തിയിട്ട് നമ്മളങ്ങോട്ട് സമയം പറയാം, കറക്റ്റ് രാവു കേതു ഒക്കെ നോക്കുക, എല്ലാം നോക്കണം. നോക്കിയിട്ട് മുഹൂർത്തം പ്രോപ്പറാണ്. അപ്പം നേരെ നിങ്ങൾ സുരേഷ് ചേട്ടൻ്റെ മുമ്പിലോട്ട് ചെല്ലുക. ചേട്ടാ, നമ്മുടെ കണിയാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, മുഹൂർത്തം എല്ലാം ക്ലിയർ ആണ്, നമ്മൾ ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുക. അപ്പം നമ്മുടെ തമ്പ്രാൻ പറയും ഓക്കെ, അതായത് തമ്പ്രാന് ബോധ്യപ്പെടണം, ഈ പറഞ്ഞ കണിയാൻ പറഞ്ഞത് കറക്റ്റാന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തമ്പ്രാൻ പറയും ഓക്കെ ചോദിച്ചോളൂ എന്ന് പറയും. അപ്പം നമ്മൾ ചോദിക്കും. പിന്നെ കക്കൂസിന് ഇറങ്ങി വരുമ്പം നിങ്ങൾ കക്കൂസിൻ്റെ ചോദ്യം ചോദിക്കണം. മുഹൂർത്തം മാത്രം നോക്കിയാൽ പോരാ. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളും ചോദിക്കാവൂ, കേട്ടല്ലോ. പിന്നെ പുള്ളി ഞാൻ ഞാൻ പുള്ളി എങ്ങനെയായിരിക്കും? പുള്ളി ഇനിയിപ്പം ഒരു ഒരു ഉദ്ഘാടനം ചെന്ന് കഴിഞ്ഞാൽ അത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. പുള്ളി വേറെ ഒന്നും അതിൽ മിക്സ് ചെയ്യില്ല കേട്ടോ. മുമ്പ് പലതും മിക്സ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമ്മളെ വിട്ടേക്ക്. ഇമാതിരി ഈ മൊട്ടന്തൻ എന്താ പറയുക ന്യായങ്ങൾ പറയുമ്പോഴേ പുള്ളി ഒരു കാര്യം കൂടെ ചിന്തിക്കണം. പുള്ളി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അത് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആ പോയ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. പുള്ളി നാല് വട്ടം മോദിജിനെ സ്തുതിക്കൂലേ? നാല് വട്ടം കേന്ദ്ര സർക്കാരിനെ സ്തുതിക്കൂലേ? ഏ ഒരു കക്കൂസിന്റെ ഉദ്ഘാടനത്തിന് പോയാലും പുള്ളി മോദിനല്ലേ പറയാ? അങ്ങനെയാണത്. അതായത് നമുക്ക് എവിടെയും കയറി എന്തും പറയാം. ഞാനൊരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ പറയും, കൂടെ നമ്മൾ ഇങ്ങനത്തെ കുറേ സ്തുതി ഗീതങ്ങൾ പാടും, ഒക്കെ നമ്മൾ പറയും. നമ്മളവിടെ വികസനം കൊണ്ടുവരും, അത് കൊണ്ടുവരും, ഒക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ നമ്മളോട് തിരിച്ച് ചോദ്യം ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ പാടില്ല. കക്കൂസാണേ കക്കൂസ് എങ്ങനെ നന്നായി പോയോ, അഴഞ്ഞാണോ പോയത്, ടൈറ്റാണോ പോയത് മാത്രമേ ചോദിക്കാവൂ. കൂട്ടത്തിൽ കക്കൂസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ നല്ലതല്ലോ, ആ ചോദ്യം പാടില്ല. നമ്മളവിടെ പോയത് തൂറാനാണ്. അപ്പോൾ ആ തൂറുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിക്കാം. എങ്ങനെയുണ്ട്? എം പി ആണ്, കേന്ദ്ര ക്യാബിനറ്റിലൊരു സഹമന്ത്രിയാണ്. അപ്പം മുഹൂർത്തങ്ങളൊക്കെ നോക്കി കബഡി നിരത്തി കണിയാനെ കൊണ്ട് പറയിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ഈ പറഞ്ഞ മഹത് വ്യക്തിനോട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുമ്പം, ആരോപണങ്ങൾ ചോദിക്കുമ്പം നിങ്ങൾ ആദ്യം പോയി പഠിച്ചിട്ട് വരണം. ഏ അതിൻ്റെ സത്യാവസ്ഥ പറ പഠിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടേ പുള്ളിയോട് ചോദിക്കാവൂ, അല്ലെങ്കിൽ പുള്ളി ബബ്ബബ്ബ പഠിച്ചു കേട്ടല്ലോ. അപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ന്യായം വേണം, പ്ലസ് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ മുഹൂർത്തം കറക്റ്റായിരിക്കണം. രാഹു കേതു ഒക്കെ മാറ്റിയിട്ടുള്ള സമയത്ത് മാത്രമേ ഞാൻ ചോദ്യം ഉത്തരങ്ങൾ ഞാൻ പറയാറുള്ളൂ, കേട്ടല്ലോ. ആ കഷ്ടം എൻ്റെ പൊന്ന് തൃശ്ശൂരാരാ, പുള്ളിയല്ല പൊട്ടൻ, നിങ്ങളാ പൊട്ടൻ. നിങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണ് പുള്ളി ഇപ്പോൾ അവിടെ കയറിയിരിക്കുന്നത്.